91-ാമത് ശിവഗിരി തീർത്ഥാടനത്തിന് തുടക്കം കുറിച്ച് ശിവഗിരിയിൽ ഉയർത്തുന്ന ധർമ്മപതാകയും വഹിച്ചുകൊണ്ടുള്ള രഥഘോഷയാത്ര നാഗമ്പടത്തു നിന്നും പുറപ്പെട്ടു. നാഗമ്പട ക്ഷേത്രാങ്കണത്തിലെ ശിവഗിരി തീർത്ഥാടന അനുമതി സ്മാരക പവലിയനിൽ കൂടിയ പതാക ഘോഷയാത്രാ സമ്മേളനം അഡ്വക്കേറ്റ് ചാണ്ടി ഉമ്മൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഗുരുദേവന്റെ ആശയങ്ങൾ ഇവിടെ നിന്നാണ് അനുമതി കൊടുത്തത് ഈ തീർത്ഥാടനത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ ചരിത്ര നിർമ്മിതിയുടെ ചരിത്രത്തിന്റെ ഏടുകളിൽ, സുവർണ ഏടുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. മാത്രമല്ല, പഞ്ച ശുദ്ധി അടിസ്ഥാനപ്പെടുത്തി നടത്തുന്ന ഈ തീർത്ഥാടനം, അറിവിന്റെ തീർത്ഥാടനം, എല്ലാവർക്കും സത്യം തിരിച്ചറിയുവാൻ, നമ്മളെല്ലാം ഒരേ മക്കളാണ്, ഒരേ ദൈവത്തിന്റെ മക്കളാണെന്ന് തിരിച്ചറിവ് ലോകമെങ്ങും വ്യാപിക്കുവാൻ ഗുരുദേവന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
എസ്എൻഡിപി യോഗം ദേവസ്വം സെക്രട്ടറി അരയക്കണ്ടി സന്തോഷ് പതാക കൈമാറി. യൂണിയൻ പ്രസിഡന്റ് എം മധു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ യോഗം councillor M G Thankappan, union secretary R Rajeev, councillor M G Sajeesh Kumar, വനിതാ സംഘം യൂണിയൻ പ്രസിഡന്റ് ഇന്ദിരാ രാജപ്പൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ എസ്എൻഡിപി യോഗ യൂണിയനുകളുടെയും മറ്റു ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെയും സ്വീകരണം ഏറ്റുവാങ്ങി വൈകിട്ട് 6 മണിക്ക് ശിവഗിരി മഹാസന്നിധിയിലെത്തി പതാക കൈമാറി. News bureau, Kottayam.